വീണ്ടും ഞങ്ങൾ വരാഹിയുടെ അമ്പലത്തിലേക്ക് ഞങ്ങൾ 4 പേരും കൂടി പോയിട്ട്, ഞാൻ എൻ്റെ മകൻ്റെ ഭാര്യയും എൻ്റെ ഹസ്ബൻഡും 2 പേരക്കുട്ടികളും കൂടിയിട്ട് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ചുറ്റുപാടൊക്കെ ഒന്ന് ഞങ്ങൾ വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ താമര നട്ടിട്ടുള്ള ഒരു തോടുണ്ട്, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൂവൊന്നുമില്ല, നല്ലോണം മുട്ടുകളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു കൊട്ടവഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നടുക്ക് കൂടെ ഇപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ചെല്ലുമ്പോൾ കണ്ടിരുന്നില്ല, പുതുതായിട്ട് ഒരു മുള കൊണ്ടുള്ള ഒരു ചെറിയൊരു പാലം അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കയറി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇവിടെ നല്ല വ്യൂ ആണ് കാണാനായിട്ട്, നല്ല രസമാട്ടാ, ഒക്കെ പച്ചപ്പോട് കൂടിയിട്ട് കോളല്ലേ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് പോന്നു. അവിടെ പോയിട്ട് പിന്നെ ഞങ്ങളുടെ തറവാട്ടമ്പലം ഉണ്ടായിരുന്നു, അവിടെ പോയി. അവിടെ പിന്നെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഒരു വീട്ടിൽ ഒരു ദേവീനെ വെച്ചിട്ടുള്ള കാളിദേവീനെ വെച്ചിട്ടുള്ള ഒരു അമ്പലമാണ്. അവിടെ പോയി തൊഴുത് പോകുന്നു. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് പോയത് കേട്ടാ. മോനുണ്ടെങ്കിലേ ഞങ്ങൾ കാറെടുത്തിട്ട് പോവാറുള്ളൂ. അങ്ങനെ പോയി നല്ല രസമാണ് കാണാനായിട്ട്. എൻ്റെ കൊട്ടവഞ്ചി എടുക്കണുണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ കണ്ടില്ലേ മുളകൊണ്ടൊരു സെറ്റപ്പിൽ പാലുണ്ടാക്കിയിരിക്കുന്നത്, അതിൽ കയറി നിന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തത്. അങ്ങനെ ദേവിക്ക് ഒരു വഴിപാടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത് അങ്ങോട്ട്. അങ്ങനെ ഞങ്ങൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ആ പാലത്തിൻ്റെ മേലേക്ക് കയറി പോവാണ്. മകൻ്റെ 2 ആൺകുട്ടികളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം മകൻ്റെ 2 മക്കളുണ്ടേ, ആൺകുട്ടികളാണ്. അവർക്ക് വീണ്ടും ഇവിടെ ഈ പാലത്തുമ്മൽ കയറണമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും അതുമ്മ കയറുന്ന ഫോട്ടോ എടുത്തിട്ട് അത്രയ്ക്ക് ഇഷ്ടമായിട്ടേ. അങ്ങനെ അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വന്ന് തൊഴുക, അത് സന്തോഷമുള്ളൊരു കാര്യം.